ഓടി ഫോൺ വിളിച്ചുകൂടിയല്ലേ പോയിട്ട് ചുന്ദരി മാമ ഫോൺ വിളിച്ചു.
Hi dears, welcome to my channel. ഇക്ക പോണന്നും തലേ ദിവസം കൂടെ ആയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം ഞാനിത് അച്ചപ്പം റെഡിയാക്കി എടുക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കാണ് കേട്ടോ. മാവ് അവിടെ സെറ്റായിട്ടുണ്ട്. അച്ച് ഇതുപോലെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇക്കാൻ്റെ ഫേവറേറ്റ് സ്നാക്കുകളിൽ ഒന്നാണ് ഈ ഒരു അച്ചപ്പം. അത് നമ്മൾ വീട്ടിലും കൂടെ ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതാ അച്ചപ്പമൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഇത് ഇക്കാക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ അത് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ സ്നാക്കാണ് അച്ചപ്പം. എങ്കിൽ കൂടെ ഞാനിത് വല്ലപ്പോഴും ആയിട്ടാണ് ഉണ്ടാക്കാറുള്ളൂ. ഇക്ക നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്താണ് അധികം ഉണ്ടാക്കാറുള്ളത്. അല്ലാത്തപ്പോഴൊക്കെ എനിക്കെന്തോ ഒരു മടി തോന്നാറുണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ അതാ കുറച്ച് കായ chips കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ തലേ ദിവസം രാത്രി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു സ്ലൈസർ കയ്യിലുണ്ടെങ്കിൽ chips ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. എനിക്ക് ഈ ഒരു സ്ലൈസർ തന്നിട്ടുള്ളത് ഇക്കാൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. UAE-യിലായിരിക്കുന്ന സമയത്ത് ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്ന ഒരു ഗിഫ്റ്റാണിത്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. 3 കിലോത്തോളം കായ വെച്ചിട്ട് ഞാനിതാ ഇത്രയും chips റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇക്കാക്ക് കൊണ്ടുപോകാനായിട്ടാണ്. പിന്നീട് കുറച്ച് പുട്ടുപൊടിയാണ് റെഡിയാക്കി കൊടുക്കുന്നത്. അത് ഇതുപോലെ വറുത്തിട്ടാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. മുമ്പൊക്കെ ഇക്ക ഒറ്റക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കൂടെ 2 ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, ഒരു 2-3 മാസമായിട്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ റൂമിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കലാണ്. ഇത് നമ്മൾ തന്നെ റെഡിയാക്കി എടുത്തിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. അരി നന്നായിട്ട് കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം തരിയോട് കൂടെ വേണം കേട്ടോ പുട്ടിന് വേണ്ടിയിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ വറുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കിട്ടുകയും ചെയ്യും. പ്രവാസികളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ള സംഭവങ്ങളാവും നോക്കുന്നുണ്ടാവുക. അപ്പോൾ പുട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാമല്ലോ. ഇതൊക്കെ പോണ അന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ അന്ന് കുറച്ച് പായസം റെഡിയാക്കി എടുക്കുകയാണ്. ഇക്ക വന്നിട്ട് ഇതുവരെ പായസം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഉണക്കലരി വെച്ചിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ ഉണക്കലരി നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ശർക്കര പാനി കൂടെ ഒഴിച്ചിട്ടുണ്ട്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കവറ് പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1/2 ലിറ്ററിൻ്റെ ഒരു കവറ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവസാനത്തിൽ കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശർക്കരയിൽ പാലിലും കൂടെ ഇരുന്നിട്ട് ഈ ഒരു റൈസ് നന്നായിട്ടൊന്നുകൂടെ തിളച്ച് വരട്ടെ.
പാലും ശർക്കരയും റൈസൊക്കെ ആയിട്ട് നന്നായിട്ട് കുക്കായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അവസാനമായിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ വറുത്ത് ചേർക്കണം കേട്ടോ. അതിനുള്ള നെയ്യ് അപ്പുറത്ത് അടുപ്പിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നെയ്യിലേക്ക് ഒരു മുറി തേങ്ങ ചെറുതായിട്ട് ഇതുപോലെ കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ചൂടാക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്തെടുത്തിട്ടുള്ള തേങ്ങ ആ ഒരു നെയ്യോട് കൂടെ തന്നെ നമുക്ക് ഈ പായസത്തിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. നല്ല രുചിയുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, നല്ല രുചിയാണ്. ഇക്കാക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസൊക്കെ ഞാനിതാ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നും വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്ക ഓരോന്നായിട്ട് പാക്ക് ചെയ്ത് തുടങ്ങുകയാണ്. അച്ചപ്പൊക്കെ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം 5 മണിക്കാണ് കേട്ടോ ഇക്ക വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഒരു ഉച്ച സമയത്ത് നടക്കുന്ന തിരക്കുകളാണിതൊക്കെ. ഇക്ക അതൊക്കെ അവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് വന്നിട്ട് ഞാൻ ഇതാ കൊണ്ടുപോകാനുള്ള ബീഫ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുള്ള ബീഫിനെ ഞാൻ കുക്കറിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 3 കിലോ ബീഫാണ് കേട്ടോ. ഇതിലേക്ക് ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം, ചെറിയുള്ളി എന്നിവ ചതച്ച് ചേർക്കുകയാണ്. ഇതുപോലെ കൊടുത്തു വിടാനുള്ള ബീഫൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ അത് നല്ല ശ്രദ്ധയോടുകൂടെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ചീത്തയാവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇതിലേക്ക് കുരുമുളക് പൊടി കൂടെ ചേർക്കാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ മാത്രം മുളക് പൊടി ചേർത്തിട്ടുള്ളത്. ഒരു 3/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ബാക്കി കുരുമുളക് പൊടി നമുക്ക് ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. 3 കിലോ ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക.
എനിക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇക്കതാ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കുടഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ബീഫിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മസാല എത്തും. എന്നിട്ട് ഇത് ഞാനൊരു 3 വിസിലിന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അടുപ്പിൽ വെച്ചിട്ടുള്ളത്. എങ്കിൽ കൂടി ഇതിൽ ധാരാളം വെള്ളം ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ ബീഫ് ഒന്നും കൂടെ കുക്കാവും. അതനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. ഇനി ഇതാ ഇതുപോലെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അടുപ്പിൽ വെച്ചിട്ടാണ് ഇത് ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ഞാനിതിന്ന് കുറച്ച് ബീഫ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതാണ് ഇത്. ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് ചൂടാറിയതിന് ശേഷം പാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ബീഫ് ഒരു കേടും കൂടാതെ തന്നെ അവിടെ എത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഇതാ കുറച്ച് ഉണ്ണിയപ്പം കൂടെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ധൃതി പിടിച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇതുണ്ടാക്കിയെടുത്താൽ മാത്രം പോരാ, പാക്ക് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ചൂടാറി കിട്ടുകയോ വേണ്ടേ. നല്ല ബിസി ആയിട്ടുള്ള ഒരു ടൈമായിരുന്നു കേട്ടോ ഇത്. രണ്ടടുപ്പും കത്തിച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ പത്തിരി റെഡിയാക്കി എടുക്കുന്നുണ്ട്, മറ്റൊരടുപ്പിൽ ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫാണ് കേട്ടോ അപ്പുറത്ത് നിന്ന് പത്തിരി പരത്തി തരുന്നത്. ബീഫൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി അത് പാക്ക് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ വാഴയില വാട്ടിയിട്ട് അതിനകത്തേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടത് ന്യൂസ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇക്കയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് ഈ പാക്കിങ് ഒട്ടും വശമില്ല. പത്തിരിയും ഉണ്ണിയപ്പമൊക്കെ ദാ ഇതുപോലെ ചൂടാറാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതും പാക്ക് ചെയ്തെടുക്കുകയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാണ് ഇക്ക. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ പോണ സമയത്ത്. ഇക്ക ഇറങ്ങുന്നതിൻ്റെ കൂടെ തന്നെ ഞാനും മക്കളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കായിട്ട് പോവാണ്. ഇക്കാൻ്റെ ജ്യേഷ്ഠനും കസിൻസൊക്കെയാണ് ഇക്കാനെ എയർപോർട്ടിൽ കൊണ്ടുവിടാനായിട്ട് പോകുന്നത്. അപ്പോൾ അവർ വേറെ വണ്ടിയിലാണ് കേട്ടോ വരുന്നത്. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ നല്ല സങ്കടത്തിലാണ്.
ഓരോ പ്രവാസികളുടെയും ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അവരുടെ പാതി ജീവൻ ഇവിടെ വെച്ച് പോകുന്നത് പോലെയാണ്. ഇക്കാക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നോവയിലാണ് കേട്ടോ പോകുന്നത്. ഇക്കാൻ്റെ ലഗേജൊക്കെ ഞങ്ങളെ വണ്ടിയിലായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ആ കാറിലേക്ക് മാറ്റാണ്. എപ്പോഴും പോകുന്നതിനേക്കാളും കുറച്ച് കഷ്ടപ്പെട്ടാണ് കേട്ടോ UAE എത്തിയിട്ടുണ്ടായിരുന്നത്. ഇക്കാൻ്റെ ഫ്ലൈറ്റ് ഒരു 4-5 മണിക്കൂറോളം ഡിലേ ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ അവിടെ എത്തിയിട്ട് ജോലിയിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇക്ക പോയതിനു ശേഷം ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവരോടും ബായ്. Thank you.